മുപ്പത്തിമൂന്നാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകം. കൃത്യം ച താമസിതരാം ഭുവനം ദഹന്തീം അഗ്രേഭിവീക്ഷ്യ നൃപതിർന്ന പദാശ്ച കമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്. ഒരു ഭക്തന്റെ രക്ഷയ്ക്കായി ഭഗവാൻ എത്തുന്നത് നമുക്ക് ഈ ശ്ലോകത്തിൽ കാണാൻ കഴിയും. ദുർവാസാവിന്റെ ക്രോധത്തിൽ നിന്ന് ജനിച്ച കൃത്യ എന്ന പിശാചിനി ഭുവനമാകെ ഭസ്മമാക്കിക്കൊണ്ട് വാളുമേന്തി രാജാവിനെ കൊല്ലാനായിട്ട് അദ്ദേഹത്തെ സമീപിച്ചു. ഭയങ്കരിയായ ഈ കൃത്യയെ മുമ്പിൽ കണ്ട രാജാവ് ഒട്ടും ഭയപ്പെട്ടില്ല. അദ്ദേഹം നിന്ന സ്ഥലത്ത് നിന്ന് ഇളകിയതേയില്ല. അത്രയ്ക്ക് ധൈര്യമുണ്ട് അദ്ദേഹത്തിന്. അല്ലെങ്കിൽ തന്നെ ഭഗവാൻ രക്ഷിക്കുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. തൻ്റെ ഭക്തനുണ്ടായ ഈ ആപത്ത് കണ്ടിട്ട് അംബരീഷൻ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാന്റെ സുദർശന ചക്രം അവിടെ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ രക്ഷയ്ക്കെത്തി. അഗ്നിരൂപിണിയായ കൃത്യയെ തീയിൽ വീണ ശലഭം എന്ന കണക്കെ ചക്രം ഭസ്മമാക്കിക്കളഞ്ഞു. മാത്രമല്ല, ദുർവാസാവിനെ നശിപ്പിക്കാൻ എന്നോണം ദുർവാസാവിന്റെ പിന്നാലെ ചക്രം പാഞ്ഞു. ദുർവാസിനൊരു ദുർവാസാവിന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൃത്യം ച താമസിതരാം ഭുവനം ദഹന്തീം അഗ്രേഭിവീക്ഷ്യ നൃപതിർന്ന പദാശ്ച കമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്.